ശരീരത്തിൽ അർപ്പിച്ച ബലിയിലൂടെ നേടിത്തന്നു. ഈ രക്ഷ ഇനി സൗജന്യമായി നാം സ്വന്തമാക്കുകയേ വേണ്ടൂ. ഈ രക്ഷ സ്വന്തമാക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധ വചനം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നതിലൂടെ അവന്റെ നാമം മൂലം നാം പാപമോചനം നേടും. വീണ്ടും വചനം പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ഈശോ വീണ്ടും പറയുന്നു, ഞാൻ വന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. പാപികളെ തേടിയാണ് ഞാൻ വന്നത്. ഈശോ വിശുദ്ധ ഫൗസ്റ്റീന എന്ന വിശുദ്ധയായ ഒരു സിസ്റ്ററിന് ഈ അടുത്ത കാലത്ത് അനേകം തവണ പ്രത്യക്ഷപ്പെട്ട് ദൈവകരുണയുടെ ആഴങ്ങളെ പറ്റിയുള്ള സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. ഈശോ പറയുന്നു, ഏറ്റവും വലിയ പാപിക്കാണ് എന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത്. നിന്റെ പാപം അതെത്ര വലുതാണെങ്കിലും അതെത്ര കടുംചുമപ്പാണെങ്കിലും അതിനേക്കാളും ഉന്നതമാണ് എന്റെ കരുണ. എന്റെ കരുണയിൽ ആശ്രയിക്കാതെ മനുഷ്യകുലം സമാധാനം കണ്ടെത്തുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ഈശോ കുരിശിൽ മരിച്ചപ്പോൾ ഒരു പടയാളി യേശുവിന്റെ ഹൃദയത്തിലേക്ക് കുന്തം കൊണ്ട് കുത്തി. അപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകിയിറങ്ങി. ഈശോ വിശുദ്ധ ഫൗസ്റ്റീനോട് പറയുന്നു, എന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ഈ രക്തവും ജലവും, ഈ രക്തമാണ് ആത്മാക്കളുടെ ജീവൻ, ഈ ജലമാണ് ആത്മാക്കളെ വിശുദ്ധീകരിക്കുന്നത്.